അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. ഞാനിന്ന് ഷാജിദ ഷാജിയുടെ ഒരു പുതിയൊരു വീഡിയോ കണ്ടു. അവരെ കമൻ്റ് ഇടുന്ന ആളുകൾ ഭയങ്കര തെറി പറയുക, എടി പോടി വിളിക്കുക, ഭയങ്കര നെഗറ്റീവാണ്, ഇതൊക്കെയാണ് അവരാ വീഡിയോയിൽ പറയുന്നത്. ഒരു 14 മിനിറ്റിൻ്റെ വീഡിയോയിൽ മുഴുവനും പൊട്ടിത്തെറിച്ചുകൊണ്ട് ഉള്ളിൽ സങ്കടം നിറച്ചുകൊണ്ടൊക്കെ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്നൊന്നും ജീവിക്കാൻ അനുവദിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾ എന്തിനാണ് എല്ലാവരും കൂടി എന്നെ എടി പോടി വിളിക്കുന്നത്, അത്തരം അങ്ങനെ വിളിക്കുന്ന ആളുകൾക്ക് പുറത്തു പോകാൻ പറ്റാത്തതിൻ്റെ പ്രശ്നങ്ങളായിരിക്കും എന്നൊക്കെ തുടങ്ങിയിട്ട് കുറച്ചായിട്ട് അവരുടെ വീഡിയോകൾക്കെതിരെ വ്യാപകമായുള്ള വിമർശനങ്ങളാണ്. ഒരു പക്ഷേ അവരുടെ ഒരു ലൈഫ് സ്റ്റൈലോ അല്ലെങ്കിൽ അവരുടെ വീഡിയോ ഇടുന്നതിൻ്റെ സ്റ്റൈലോ അവർ പറയുന്നതിൻ്റെ രീതിയോ പലതും ആവാം. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇത് പറയണം തോന്നി. കാരണം റമദാനാണ് വരാൻ പോണത്. റമദാനാവാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മളൊരാളുടെ നമ്മുടെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റൊരാൾക്ക് വേദന സമ്മാനിക്കുന്നതാവരുത്. ഏതായാലും അവരുടെ വീഡിയോയിൽ ഇപ്പം നമ്മൾ ഈ വീഡിയോ കാണുന്ന പലർക്കും അവരുടെ വീഡിയോടോ അവരുടെ വ്യക്തികളോടോ ഒന്നും താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ ചില കാര്യങ്ങൾ പറയാതെ വയ്യ. അവർ വളരെ സങ്കടത്തോടു കൂടി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആദ്യം ആ പറഞ്ഞ കാര്യങ്ങൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാണ്ടേ. കാര്യങ്ങൾ അറിയാന്ന് പറഞ്ഞാൽ കമന്റിൽ കയറിയിട്ട് പെണ്ണുങ്ങൾ എന്താണ് ഒരുമാതിരി വൃത്തികെട്ട കമന്റ്സുകൾ ഇടുന്നുണ്ട്. ഒരുമാതിരി വൃത്തികെട്ട കമന്റ്സുകൾ പറഞ്ഞാൽ എടി പോടി അങ്ങനത്തോള് ഇങ്ങനത്തോള് എന്നുള്ള കമന്റ്സുകളൊക്കെ. ഞാൻ നിങ്ങളുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ ഇപ്പൊ പെണ്ണുങ്ങളാണ് കമന്റ്സ് ഇടുന്നതെന്ന് വെച്ചാൽ എനിക്ക് പെണ്ണുങ്ങളോട് പറയാനുള്ളത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് അസൂയാണ്. കാരണം നമ്മൾ പല സ്ഥലത്ത് പോകണതും, കാരണം വീട്ടിലിരുന്ന് മുഷിയണ പെണ്ണുങ്ങളായിരിക്കും ചിലപ്പോൾ ഈ കമന്റ്സ് ഇടുന്നുണ്ടാവുക. പുറത്തിറങ്ങാൻ പറ്റാണ്ട് അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യം ഇല്ലാണ്ട് പുറത്ത് പോയി ഒന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും ഈ കമന്റ്സുകൾ ഇടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ നമ്മളെ കാണുമ്പോൾ കുറച്ച് കുരു പൊട്ടും. ആ കുരു പൊട്ടുന്ന ആൾക്കാർ പിന്നെ കുറച്ച് പെണ്ണുങ്ങൾ അല്ലെങ്കിൽ പെണ്ണുങ്ങളായാലും ഈ ആണുങ്ങളായാലും എടി പോടി അങ്ങനത്തോളം ഇങ്ങനത്തോളം വിളിക്കുന്നത് നിങ്ങൾ വീട്ടിലുള്ളവരെ വിളിക്കാം. വീട്ടിലുള്ളവർ സൗകര്യപ്പെട്ടിട്ടിരിക്കുന്നുണ്ടാവും. അവരെ കയറിയിട്ട് ചൊറിയുക, അല്ലെങ്കിൽ അവരെ ഇപ്പൊ ചെക്ക ആണുങ്ങളാണെങ്കിൽ ഭർത്താക്കന്മാർ ഭാര്യമാരെ ചൊറിയുക, ഭാര്യമാർ ഭർത്താക്കന്മാരെ ചൊറിയുക, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവരെ കയറി വിളിക്കുക. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവുമല്ലോ, അവരെ കയറി വിളിക്കാം. എവിടെയോ കിടക്കുന്ന പെൺകുട്ടികളെ എടി പോടി അല്ലെങ്കിൽ അങ്ങനത്തോളം ഇങ്ങനത്തോളം വിളിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ പറഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോസ് കാണാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ വീഡിയോസ് കാണണ്ട, നിങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട് വീഡിയോസ് നിങ്ങൾക്ക് ഇതാക്കിയിട്ട് പോവാം. അല്ലാതെ തോന്നിയാസം കയറി കമന്റ്സിൽ കയറി ഇടുക. അതുപോലെ എൻ്റെ ഡ്രസ്സിങ് കാര്യങ്ങൾ, എൻ്റെ ഡ്രസ്സും കാര്യങ്ങളും എൻ്റെ ഇഷ്ടമാണ്, എനിക്കിഷ്ടമുള്ള പോലെയാണ് ഞാൻ ഡ്രസ്സ് ഇടുക. അല്ലാണ്ട് നിങ്ങൾ പറയുന്ന പോലെ എല്ലാ ഡ്രസ്സിങ് ധരിക്കാനല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്. എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങളുണ്ട്, എനിക്ക് എൻ്റേതായ കാര്യങ്ങളുണ്ട്. അതുപോലെ പിന്നെ എനിക്കിത് നിർത്തിപ്പോയിക്കൂടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലേ എന്ന് ചോദിക്കുന്നവരോട് നിർത്തിപ്പോയിട്ട് എൻ്റെ 5 മക്കളെ നിങ്ങൾ പോറ്റോ അല്ലെങ്കിൽ നിങ്ങൾ നോക്കുമോ? ഇല്ലല്ലോ. എനിക്ക് എൻ്റെ വരുമാന മാർഗ്ഗം ഏതിലാണോ അത് ഞാൻ തിരഞ്ഞെടുത്ത് ഞാൻ അതിലൂടെ ജീവിക്കുന്നു. ഒരാളെയും ശല്യപ്പെടുത്തുന്നില്ല. കാരണം എൻ്റെ പൈസ അല്ലെങ്കിൽ ഞാൻ നെറ്റ് കയറ്റിയിട്ട് ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ വീഡിയോസ് എടുത്താൽ ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വീഡിയോസ് എടുക്കണേന് നിങ്ങൾക്ക് കുരുപ്പൊട്ടേണ്ട ആവശ്യമില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ പറയുന്ന ആൾക്കാർ ഇക്ക മരിച്ചു അങ്ങനെ ആക്കി ഇക്ക മരിച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ മക്കളെ ഇട്ടിട്ട് എവിടെയും സൂചിക്കാൻ ഞാൻ പോയിട്ടില്ല. പിന്നെ പോണ ലോങ് സ്ഥലങ്ങളിലൊന്നും മക്കളെ കൂട്ടിയിട്ട് പോകേണ്ട ആവശ്യമില്ല. അവർ പഠിക്കുന്ന മക്കളാണ്, അവർക്ക് പഠിക്കാനുണ്ട്, അവർക്ക് സ്കൂളിലേക്ക് പോകണം. അല്ലാണ്ട് പോണടത്തേക്കൊക്കെ എൻ്റെ മക്കളെയും കൂട്ടിയിട്ട് പോകേണ്ട ആവശ്യമില്ല. ഞാൻ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകും. അല്ലെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന നിങ്ങളൊക്കെ മക്കളെയും കൂട്ടിയിട്ടല്ലല്ലോ നിങ്ങളുടെ ആവശ്യങ്ങൾ ചെയ്യാൻ പോണത്. എടാ മിണ്ടാണ്ടിരിക്കേ, വീഡിയോ എടുക്കുന്നത്. അപ്പം അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ കമന്റ്സിൽ കുറച്ച് മര്യാദയോടുകൂടി കമന്റ് ഇടാം. അല്ലെങ്കിൽ എനിക്ക് ഈ കമന്റ്സിന്റെ അക്കൗണ്ട് തിരഞ്ഞെടുത്ത് എനിക്ക് ഇതിന് കംപ്ലൈന്റ് ചെയ്യാൻ അറിയാത്തതുകൊണ്ടൊന്നല്ല. പിന്നെ സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. പരിധിക്ക് അപ്പുറം കമന്റുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ വിവരം അറിയാം. പിന്നെ ഞാൻ എൻ്റെ മക്കളെ അന്തസ്സായി പോയിട്ടുണ്ട്. പിന്നെ ഞാൻ പണിക്ക് പോകാത്തതിൽ ചൊറിയുന്ന ആൾക്കാർക്ക് ചൊറിയുണ്ടെങ്കിൽ നിങ്ങൾ എന്നാ എൻ്റെ ഈ മക്കളെ ഏറ്റെടുത്തിട്ട് നിങ്ങൾ നോക്കി നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നെ പണിക്ക് ഇപ്പോൾ ഈ പറയുന്ന പെണ്ണുങ്ങൾ വീട്ടിലിരുന്നിട്ട് ചൊറിയും കുത്തിയിട്ട് കെട്ടിയവന്മാർ കൊണ്ടുവന്ന് സമ്പാദിച്ച് കൊണ്ടുവന്നിട്ട് ഇരുന്ന് തിന്നിട്ട് എല്ലിൽ കയറുന്നവളമാരാണല്ലോ ഇങ്ങനത്തെ കമന്റ്സ് ഇടുന്നത്. അവർക്കറിയില്ല മക്കളെ പോറ്റുന്ന എൻ്റെ കഷ്ടം എന്താണെന്ന്. പിന്നെ കുറേ പേര് പറയും ഞാനും ഭർത്താവില്ലാണ്ട് പണിക്ക് പോയിട്ടാണ് ജീവിക്കുന്നത്. ആയിക്കോട്ടെ, നിങ്ങൾ ഭർത്താവില്ലാണ്ട് പണിക്ക് പോയിട്ട് മക്കളെ നോക്കി ജീവിക്കണമെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ ജീവിക്കും. എനിക്ക് എന്റേതായ രീതിയുണ്ട്, എനിക്ക് എന്റേതായ കാര്യങ്ങളുണ്ട്, ഞാൻ ആ വഴിയിലൂടെ ജീവിക്കണം. ഓക്കെ, അതിൽ നിങ്ങൾ ഇടപെടാൻ വരരുത്. പിന്നെ പറയാനുള്ളത്, എവിടെ പോയാലും ഈ ചെക്കന്മാരനെ അല്ലെങ്കിൽ എന്താ പറയുക ആണുങ്ങളെ കമ്പയർ ചെയ്തിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നീ എന്തിനാ ഒറ്റയ്ക്ക് പോണ്, നീ എന്തിനാ? ഞാൻ ഒറ്റയ്ക്കാണ്. ഇപ്പൊ ഞാൻ പറയട്ടെ, എൻ്റെ ഇക്ക മരിച്ചിട്ട് ഇപ്പൊ 1.5 വർഷമായി. അപ്പൊ ഈ 1.5 വർഷമായിട്ട് ഞാൻ ഒറ്റയ്ക്കാണ്. എൻ്റെ വീട്ടിൽ വേറെ സഹോദരങ്ങളോ അല്ലെങ്കിൽ വേറെ ആൾക്കാരോ എന്നെ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ നമ്മളിപ്പോ എവിടേക്കും പോകണ ആളില്ല. ഞാൻ എല്ലാവരും ഒറ്റയ്ക്ക്, നമ്മൾ ഒറ്റയ്ക്കാക്കിയിട്ട് പോയപ്പോൾ നമ്മൾ ഒറ്റയ്ക്കായി. അപ്പൊ ഇനി നമ്മൾ ധൈര്യത്തോടെ ഒറ്റയ്ക്ക് മുന്നേറണം. ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകളില്ലേ, ഒറ്റയ്ക്ക് മുന്നോട്ട് പോകുന്ന സ്ത്രീകളില്ലേ, അവരെ പോലെ നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കണം. ഇതുവരെ നമുക്കൊരു തുണ ഉണ്ടായിരുന്നു, നമ്മൾ അവരെ എന്താ പറയുക ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചു. അത് കഴിഞ്ഞ് ഇപ്പൊ അവരില്ലാണ്ടായി, ഇനി നമ്മൾ ഒറ്റയ്ക്കാണ്. അപ്പൊ ഇനി പോണ സ്ഥലങ്ങളിലേക്കും കൂട്ടിനൊരാൾ വേണമെന്ന് പറയേണ്ട ആവശ്യമില്ല. എവിടെ പോകണമെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക്, എന്ത് ചെയ്യണമെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക്, എന്ത് കാര്യങ്ങളും നമ്മൾ ഒറ്റയ്ക്കാണ് നേരിടുന്നത്. അപ്പൊ അതിൻ്റെതായ കാര്യങ്ങളുണ്ട്. പിന്നെ എന്താ പറയാ, കമന്റ്സ് ഇടുന്ന ഞങ്ങളുടെ അവകാശം അങ്ങനെ എങ്ങനെയൊക്കെ പറയുന്നത്. കമന്റ്സ് ഇടുന്ന നിങ്ങളുടെ അവകാശമൊക്കെ തന്നെയാണ്. നിങ്ങൾ കമന്റ് ഇട്ടോളും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പറയുന്നതിനും കാണിക്കുന്നതിനും പരിധികളുണ്ട്. പിന്നെ എൻ്റെ കല്യാണ കാര്യം, എൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റേതായ എന്തെങ്കിലുമൊക്കെ ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള വിഷയങ്ങളാണ് എൻ്റെ കല്യാണം ബാക്കിയുള്ളതും. അത് ഞാൻ ഇന്റർവ്യൂവിലൂടെയും ബാക്കിയുള്ളതിലൂടെയും ഞാൻ കാര്യങ്ങൾ വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ പിന്നെയും പിന്നെയും ഒരു സംഭവം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ ഒരു 100 പ്രാവശ്യം ചൊറിഞ്ഞുകൊണ്ട് വരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ചൊറിഞ്ഞുകൊണ്ട് വരുന്ന പെണ്ണുങ്ങളുടെ അടുത്താണ് പറയുന്നത്. പിന്നെ എന്താ പറയുക, വീഡിയോസ് കാണില്ല, ഞങ്ങൾക്ക് നിന്റെ വീഡിയോസ് കാണാൻ ഇഷ്ടമല്ല, പക്ഷേ കമന്റ് ഇടാൻ ഇഷ്ടമാണ്. കമന്റ് വന്ന് തോണ്ടിട്ടിട്ട് പോകണമെന്തിനാ? വീഡിയോ കാണാത്ത ആൾക്കാർ ഒന്നും കാണരുത്, വീഡിയോ കാണരുത്, കമന്റ് ഇടരുത്. പിന്നെ നിന്നെ ഇഷ്ടമല്ല, നിന്റെ ഇത് കാണില്ല എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇടേണ്ട ആവശ്യമില്ല. ഈ എന്താ പറയുക, നമുക്ക് കേൾക്കുന്നതിനും കാണുന്നതിനും സഹിക്കുന്നതിനും പരിധിയുണ്ട്. കാരണം ഒരു പരിധി വിട്ട മനുഷ്യന്, ഇപ്പൊ ഞാൻ തന്നെ പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ തലയിൽ കൊണ്ട് നടക്കുന്ന വ്യക്തിയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഒരു ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകൾക്ക് അറിയാൻ പറ്റും ആ പെണ്ണിന്റെ വിഷമം എന്താണ്, അവൾ എങ്ങനെയാണ് മുന്നോട്ട്. ഇപ്പൊ ഞാൻ പറയട്ടെ, എൻ്റെ ഈ വീട്ടിലത്തെ A to Z കാര്യങ്ങൾ ഞാനാണ് ചെയ്യുന്നത്. A to Z വരെയുള്ള കാര്യങ്ങൾ ഞാനാണ്. കറണ്ട് ബില്ലായിക്കോട്ടെ, നമ്മുടെ കേബിൾ ബില്ലായിക്കോട്ടെ, ഇവിടുത്തെ ചിലവായിക്കോട്ടെ, ബാക്കിയുള്ളതായിക്കോട്ടെ, എന്ത് കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങൾ ബാക്കിയുള്ളത് എല്ലാം ഞാനാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു ആണുങ്ങളെ ചെയ്യുന്നതിൻ്റെ ഒരു എന്താ പറയുക, ആ വീട്ടിൽ ഒരാണുങ്ങൾ ഇപ്പോൾ ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഒരു കുടുംബനാഥൻ ചെയ്യുന്നതിൻ്റെ കൂടുതലായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു കുടുംബനാഥൻ ഒരു ഇപ്പോൾ ഒരു 2 കുട്ടികളൊക്കെ വെച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഒരു കുട്ടി 2 കുട്ടി ജീവിക്കുന്ന ആൾക്കാർക്ക് തന്നെ മനസ്സിലാവും എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഓരോ സാധനങ്ങളുടെ വിലയിലും ബാക്കിയുള്ളതിലും പിടിച്ചു നിൽക്കാൻ പെടാ പാടുപെടുന്ന ആൾക്കാരുണ്ട്. അതിലും നമ്മൾ എങ്ങനെയാണ് ഇത് കൺട്രോൾ ചെയ്തിട്ട് പോകുന്നത്? ഒരു പെണ്ണെന്ന നിലയ്ക്ക് ഒരു ആണുങ്ങളുടെ മനസ്സിനെക്കാട്ടി പെണ്ണുങ്ങളുടെ മനസ്സ് കുറച്ചൊരു ഇതാണ്, ഒരു കൺട്രോൾ നമുക്ക് തെറ്റിയാൽ, ഞാനിപ്പോൾ ആ കൺട്രോൾ തെറ്റി കിടന്നിട്ട് പിന്നെ ഞാൻ മുന്നോട്ട് വന്ന ഒരാളാണ്, വ്യക്തിയാണ്. അപ്പോൾ ഈ ജീവിച്ച 15 വർഷം എനിക്ക് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് ജീവിച്ച ഒരാൾ തന്നെയാണ്. ഞാനും സൂചിച്ച് നല്ല ജീവിച്ച ആളെന്നല്ല. ആ ടൈമിലും എനിക്ക് ഇതേപോലത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം കടന്നിട്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ജീവിക്കണം അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും ജീവിക്കുന്നത് നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് 15 വയസ്സ് മുതൽ കല്യാണം കഴിഞ്ഞു ഒരു വർഷം തന്നെ മുന്നേ ഒരു കുട്ടിയായി. അത് കഴിഞ്ഞിട്ട് അടുത്ത നെക്സ്റ്റ് നമ്മൾ അങ്ങനെ നമ്മുടെ ജീവിതം ശരിക്കും പറഞ്ഞാൽ കല്യാണ ലൈഫ് കുട്ടികൾ, ബാക്കിയുള്ളത് അവരുടെ വളർച്ച, അവരുടെ കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിലാണ് മുഴുവനായിട്ട് നമ്മൾ ചെലവഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പം കുറച്ച് ഞാൻ എവിടെയെങ്കിലും പോകണമെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ പോയിട്ട് ഇപ്പോഴും ഞാൻ ഓരോ സ്ഥലങ്ങളിൽ പോയി വീഡിയോ എടുക്കുന്നതൊക്കെ എന്തെങ്കിലും ഇപ്പോൾ നമ്മൾ വീട്ടിലിരുന്നിട്ടുള്ള മുഷിഞ്ഞിട്ട് വെറുതെ ഉള്ള വീഡിയോസ് ഇടുന്നതിനെക്കാട്ടി നല്ലത് എവിടെയെങ്കിലൊക്കെ പോയിട്ടുള്ള സ്ഥലങ്ങൾ കണ്ടിട്ട് വീഡിയോസ് എടുത്ത് ഇടാന്നുള്ള ആ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ സൂയിക്കാൻ അല്ലെങ്കിൽ ബാക്കിയുള്ളത് അങ്ങനെ ഇങ്ങനെ ഓരോ തെണ്ടിത്തര കമന്റ്സുകൾ ഇടുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ ചിലവ് നിങ്ങൾ ഒരിക്കലും കൊണ്ടു തരിക, നിങ്ങൾ നടത്തി തരുമോ ചെയ്യില്ല. അപ്പോൾ പിന്നെ എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യണം. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് പിന്നെ പറയുന്നത് എന്താണ് എന്തോ കമന്റ്സ് ഉണ്ട്, ഭർത്താവ് മരിച്ച് കബറിൽ കിടക്കേണ്ട ആ ഒരു ചിന്ത നിനക്ക് വേണം. ഞാൻ പറയട്ടെ, ഈ 5 മക്കളെ ഞാൻ 15 വയസ്സിലെ ആ മനുഷ്യന്റെ കൈ പിടിച്ച് പോയതാണ്. 15 വയസ്സിൽ പോയിട്ട് ആ മനുഷ്യന് ഒരാൾ എന്ന് പറഞ്ഞിട്ട് ജീവിച്ച ഒരാളാണ്. എന്താ പറയുക, 5 മക്കൾ എങ്ങനെയായെന്ന് വെച്ചാൽ അവരുടെ ഇഷ്ടത്തിന് അവർക്ക് ഇത്രയും കുട്ടികൾ വേണമെന്നുള്ളൊരു ചിന്തയിൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പ്രസവം നിർത്താണ്ട് മക്കൾ വേണമെന്നുള്ളൊരു ചിന്തയിൽ അവരുടെ കൂടെ അവരെന്നും നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ചിന്തയിൽ ജീവിച്ചൊരു സ്ത്രീയാണ് ഞാൻ. അപ്പോൾ ഒറ്റയടിക്ക് 5 മക്കളെ ഏൽപ്പിച്ചിട്ട് ഒന്നും ചിന്തിക്കാതെ, ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഉള്ളിൽ എത്ര പ്രശ്നങ്ങളായിക്കോട്ടെ, പക്ഷേ ഒന്നും ചിന്തിക്കാതെ അല്ലെങ്കിൽ ഈ മക്കൾക്ക് നമ്മളൊന്നും ചെയ്ത് വെച്ചിട്ടില്ല, അല്ലെങ്കിൽ അവൾക്ക് നമ്മളൊന്നും ചെയ്ത് നടു തെരുവിലിട്ടിട്ട് പോയിട്ട് ഭർത്താവിനെ കുറിച്ച് ചിന്തിച്ചൂടെ. എന്നിട്ടും ഞാൻ എൻ്റെ ഇക്കാനെ കുറിച്ച് ഒരു സ്ഥലത്ത് ഞാൻ എൻ്റെ ഇക്കാനെ കുറിച്ച് മോശം പറഞ്ഞിട്ടില്ല. എപ്പോഴും നല്ലതേ പറഞ്ഞിട്ടുള്ളൂ. നോക്കിയിടത്തോളം കാലം നല്ല രീതിയിൽ ഞങ്ങൾ നോക്കിയ ഒരു വ്യക്തിയാണെന്ന് മാത്രം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആ മനുഷ്യൻ ഒരു നിമിഷം ഞങ്ങളെ കുറിച്ചോ അല്ലെങ്കിൽ എന്നെ കുറിച്ചോ എൻ്റെ മക്കളെ കുറിച്ചോ ചിന്തിക്കാതെ ഇട്ടിട്ട് പോയി. പിന്നെയും എന്താണ് കബറിൽ കിടക്കുന്ന ഭർത്താവിനെ കുറിച്ച് എനിക്ക് ജീവിക്കണ്ടേ, എൻ്റെ മക്കൾക്ക് ജീവിക്കണ്ടേ, അത് അറിയാണ്ട് ചോദിക്കണേ, എനിക്ക് എൻ്റെ മക്കൾക്കും ജീവിക്കണ്ടേ. അപ്പോൾ എനിക്ക് ഇതേപോലത്തെ യൂട്യൂബിൽ എത്ര ആൾക്കാർ വീഡിയോസ് ഇടുന്നുണ്ട്, നിങ്ങൾ അവരുടെ ഒന്നും പോയിട്ട് കാണില്ല, അല്ലെങ്കിൽ അവരുടെ ഒന്നും അടിയിൽ പോയിട്ട് നിങ്ങൾക്ക് കമന്റ് ചൊറിയുന്ന കമന്റ് ഇടാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലേ? ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും അതിൻ്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇടുന്നു.
ഇതിൽ നിന്നൊക്കെ വ്യക്തമാവുന്നൊരു കാര്യമുണ്ട്, അവരെ കാണാൻ ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ ആ വീഡിയോ കാണണ്ട. എത്രയോ ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്, ഓരോരുത്തരുടെയൊക്കെ മൊറാലിറ്റി നോക്കിയിട്ട് നമ്മൾ മാർക്കിടാൻ നിൽക്കണം എന്തിനാണ്? ആരാണ് നമ്മളെ പണി ചുമതലപ്പെടുത്തിയിട്ടുള്ളത്? അത് അവർ ജീവിക്കട്ടെ, അവർക്ക് ഏതായാലും അവരെ നോക്കാതെ എന്ത് കാരണങ്ങൾ കൊണ്ടാണെങ്കിലും ഒരാളെ ആത്മഹത്യ ചെയ്യുന്നത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടൊന്നല്ല. ആ ഭാര്യയും 5 മക്കളും ഉണ്ടായൊരു മനുഷ്യൻ അവരെ ഭർത്താവ് അവരെ പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടാണ് മരണം തിരഞ്ഞെടുത്തു പോയത്. എന്തായാലും ഈ സ്ത്രീ അങ്ങനെ ചെയ്തില്ലല്ലോ. അവരതിനെ സ്ട്രഗിൾ ചെയ്തിട്ട് ആ 5 മക്കളെ പോറ്റുന്നുണ്ട്. അതിനായി ഉപയോഗിക്കുന്നൊരു മാധ്യമം അവർ യൂട്യൂബാണ്. നമ്മളെന്തിനാണ് അതിനിങ്ങനെ മറ്റെന്താ പറയുക നെഗറ്റീവ് അടിച്ച് നശിപ്പിക്കണത് എന്തിനാണ്? അവരായി അവരുടെ പാടായി നമുക്ക് കാണാൻ ഇഷ്ടമുള്ള എത്രയോ പരിപാടികൾ വേറുണ്ട്. അപ്പോൾ പിന്നെ അതിന് എടി പോടി വിളിക്കുക. പിന്നെ അവരുടെ പല രീതികളും വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. എന്തോ ആവട്ടെ, ആരെയും നമ്മളെ ആരെയും തല്ലാനോ നമ്മുടെ കാശ് പറ്റിക്കാനോ ഒന്നും വരുന്നില്ല. കാശ് പറ്റിക്കുന്ന നിങ്ങൾ നോക്കിക്കോ, ഈ എന്താ പറയുക, അള്ളാഹുവിൻ്റെ 99 നാമങ്ങൾ വെച്ചിട്ടുള്ള ഒരു ജ്വല്ലറിക്കാരൻ, ആ ജ്വല്ലറിക്കാരൻ ഒരുപാട് പേരുടെ പണം പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് വിവിധ ഇനങ്ങളിലുള്ള വാർത്തകളും ഇതൊക്കെ ഉണ്ടായിരുന്നു. വലിയ പത്രങ്ങൾക്ക് പരസ്യം കൊടുക്കുന്നതായതുകൊണ്ട് ആരും അത്ര വലിയ ചാനലുകളൊന്നും ആ വാർത്ത വന്നതുമില്ല. ഇങ്ങനെ പറ്റിക്കുന്ന എത്രയോ കഥകളുണ്ട്. ഇതൊക്കെ മറ്റ് മനുഷ്യരെ ദ്രോഹിക്കുന്നതാണ്. അതൊന്നും നമ്മൾ പറയാതെ ഈ ഒരു പാവ സ്ത്രീ 5 മക്കളുമായിട്ട് ലൈഫിൽ പോരാടുമ്പോൾ നമ്മളെ കൊണ്ട് അവരെ പിന്തുണക്കുന്നില്ലെങ്കിൽ പരമാവധി നിങ്ങളോട് യോജിക്കോ വിയോജിക്കോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, നമ്മൾ അവരെ ദ്രോഹിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അതാണല്ലോ ഒരു മനുഷ്യൻ എന്ന നിലക്ക് നമുക്ക് ചെയ്യേണ്ടുന്നൊരു കാര്യം. കുറച്ചും കൂടി കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്.
പിന്നെ വല്ലാത്ത ചൊറിച്ചിലാണ്. അല്ലെങ്കിൽ ചെറിയ ചെക്കമ്മ, ഇപ്പൊ ഞാൻ അന്ന് ഷർഫലിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഷർഫലി അതിനും കാരണങ്ങൾ നിങ്ങൾ തന്നെയാണ്. കാരണം നമ്മളൊരു എന്താ പറയാ, എന്താ നമ്മളൊരു ഇതിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു കാര്യം പറഞ്ഞു അത് അങ്ങനെ ആയി തീർന്നു. അതിന്റെ പേരിൽ ഒരു മനുഷ്യനെ എന്നും ക്രൂശിക്കണം എന്നുള്ള ഇതില്ല. മനസ്സിലാവുണ്ടോ? ഒരു ഇപ്പൊ ഭർത്താവ് മരിച്ചിട്ട് മക്കളുടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഓരോ പെണ്ണുങ്ങൾക്കും അറിയാം അവരുടെ അവസ്ഥ എന്താണ്, നാളെ എന്താ ചെയ്യും, നാളെ എന്താ ചെയ്യും. പിന്നെ യൂട്യൂബ് പറയുന്ന സംഭവം എനിക്ക് എന്നും ശാശ്വതമൊന്നുമല്ല. ഇത് നിന്നാൽ നാളെ എന്ത് ചെയ്യും? ഞാനിപ്പോൾ എൻ്റെ മനസ്സിൽ മോന് 15 വയസ്സ്, അവനൊരു 18 വയസ്സായിട്ട്, അവൻ 18 വയസ്സായി, അവനൊന്ന് കര കയറിയാൽ ഞാൻ രക്ഷപ്പെട്ടു. അവനൊന്ന് കര കയറിയിട്ട് ഉമ്മ നിങ്ങൾക്കുള്ളത് ഞാൻ കൊണ്ടുവന്നുതരാം, ഇനി ഇങ്ങനെയുള്ള സംഭവം അങ്ങനെയാണ് പറഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. പിന്നെ അതിൻ്റെ താഴെ താഴെ മക്കൾ വലുതായി വരുന്നതാണ്, മക്കളുടെ കാര്യങ്ങൾ അവരെ നോക്കാൻ ഒരാളായി. ഇപ്പം തന്നെ അവൻ പറയുന്നുണ്ട്, ഞാൻ +2 കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും കോഴ്സ് എടുത്ത് ഞാൻ പഠിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ പണിക്ക് പോകണമെന്നൊക്കെ അവൻ പറയുന്നുണ്ട്. അപ്പോൾ അവർക്കറിയാം, ഇപ്പോൾ ഞാൻ വീഡിയോസ് ഇടാണ്ട് ഡൗൺ ആയിട്ട് ഇരുന്നാൽ തന്നെ മക്കൾക്കറിയാം, ഈ വീഡിയോ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഞാൻ ഇപ്പം നിർത്തിയിട്ട് പണിക്ക് പോട്ടെ ചോദിച്ചാൽ എൻ്റെ കുട്ടികൾ എന്താ പറയുക, പണിക്ക് പോയിട്ട് ഉമ്മാക്ക് എന്താ കിട്ടുന്നത്, ഉമ്മാക്ക് പറ്റും പോലെ വീഡിയോസും കാര്യങ്ങളും ഇടാം പറയണ ഓരോ അവിടെ പറഞ്ഞോട്ടെ, അവരുടെ ഒന്നും വായടക്കാൻ പറ്റില്ല. അത് ആ ചെറിയ മക്കൾക്ക് പോലുള്ള ബുദ്ധി നിങ്ങൾക്കില്ലല്ലോ. എങ്ങനെയെങ്കിലും നമ്മളെ നെഗറ്റീവ് അടിച്ചിട്ട് തോൽപ്പിച്ചിട്ട് ഇത് നിന്നിട്ട് ഇങ്ങനെ ഓട്ടിക്കണം എന്നാണ് ഓരോരുത്തരുടെ വിചാരം. അത് നടക്കുന്ന കാര്യമില്ല. പിന്നെ ഖബറിൽ കിടക്കുന്ന ഭർത്താവ് ചിന്തിക്കാത്തൊരു സംഭവം ഞാൻ തിരിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഖബറിൽ കിടക്കുന്ന ഭർത്താവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൂടാ, അതാക്കി കൂടാ, എനിക്ക് ഞാൻ അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റണൊക്കെ എന്നെ കൊണ്ട് പറ്റണൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, എനിക്ക് പറ്റും പോലെ ചെയ്യുന്നുണ്ട്. പിന്നെ എന്താണ് ഈ പറയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ എൻ്റെ ഇക്ക കബീർക്ക ഒന്ന് മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ച് ഈ മക്കളെ ഈ പിഞ്ച് പൈതങ്ങളിൽ അവളെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോണത് ശരിയില്ല എന്ന് ആ മനുഷ്യൻ ചിന്തിച്ചതാണെങ്കിൽ ഇന്ന് എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു, ഇല്ലല്ലോ. അപ്പോൾ എനിക്കിപ്പോൾ ഖബറിൽ കിടക്കുന്ന ഭർത്താവിനെക്കാട്ടി മുഖ്യം എനിക്ക് എൻ്റെ മക്കളാണ് വലുത്. എനിക്ക് എൻ്റെ മക്കളെ പോറ്റിയെടുക്കണം, എനിക്ക് എൻ്റെ മക്കളെ, കാരണം അവർ വിട്ടിട്ട് പോയോണ്ട് എനിക്ക് അതേപോലെ ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. എൻ്റെ മക്കളാണ്, ഞാൻ പ്രസവിച്ച് ഞാൻ വളർത്തുന്ന മക്കളാണ്, ഞാൻ അവരുടെ ഉമ്മയാണ്. ഞാൻ ഒറ്റയടിക്ക് എനിക്കും പോയി ഇക്ക പോയ പോലെ എനിക്ക് ഈ മക്കളെ അനാഥരാക്കിയിട്ട് ഇട്ടിട്ട് പോകാൻ എത്ര നിമിഷം മതി, ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്കുള്ളൂ കാര്യങ്ങൾ. ഒന്ന് മനസ്സിലാക്കുക. വെറുതെ ഈ നെഗറ്റീവ് കമന്റ് അടിച്ചിട്ട് മനുഷ്യനെ എന്താ പറയുക വട്ട് കളിപ്പിക്കരുത്. പ്ലീസ് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യണം. കാരണം അത്രയ്ക്ക് മനുഷ്യൻ തലയ്ക്ക് പ്രഷർ വരുന്നുണ്ട് ഈ ഓരോ കമന്റ്സുകൾ വായിക്കുമ്പോൾ, ഓരോ പെണ്ണുങ്ങളുടെ കമന്റ്സുകൾ വായിക്കുമ്പോൾ.
അപ്പോൾ ഈ ഒരു വാക്കുകളിൽ നിന്ന് തന്നെ അവരിപ്പോൾ അനുഭവിക്കുന്ന ഒരു സ്ട്രഗിൾ എന്താണ്, അല്ലെങ്കിൽ ആളുകളുടെ എതിർപ്പ് എന്താണ്? ഈ നെഗറ്റീവ് കമൻറ്റ് കുറേ കിട്ടുമ്പോഴേ അതൊരു സുഖകരമായ കേസൊന്നുമല്ല, അതൊരു സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞ കാര്യമാണ്. ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആളുകൾക്കെതിരെ നിയമപരമായിട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ ശിക്ഷയാണ്. അതൊക്കെ നമ്മൾ ആദ്യം ഓർക്കണം. നമ്മളൊരാളെ നേർക്കുനേരെ തെറി പറയുന്നത് പോലെ തന്നെയാണ് സൈബർ ഇടത്തിലും തെറി പറയുന്നത്. അത് കേൾക്കുന്ന മക്കളുടെ മാനസികാവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ? എനിക്കറിയാം, ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ ഒരു സപ്പോർട്ട് ചെയ്യുന്നത്? നമ്മളൊരാളെ സപ്പോർട്ട് ചെയ്യുന്നത് ഇനി എത്ര മോശക്കാരാവട്ടെ, ഒരാളെ തെറി വിളിക്കാനോ അധിക്ഷേപിക്കാനോ നമുക്ക് ആർക്കും അർഹതയില്ല. അതോടൊപ്പം തന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ലൈഫൊക്കെ പറയുന്ന ആളുകളെ ആളുകൾ ഓഡിറ്റ് ചെയ്യും, അതും കൂടി അറിയണം. ഇപ്പം ഞാൻ എൻ്റെ ഫാമിലി കാര്യങ്ങൾ മുഴുവൻ ഇവിടെ പറയുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ക്രോസ് ചെയ്യും. ക്രോസ് ചെയ്യുന്ന വിമർശനങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാം. പക്ഷേ അതിൻ്റെ പേരിൽ തെറിയും എന്താ പറയുക, അശ്ലീലം പറയൽ, ഇടിപോടി വിളിക്കൽ, കുടുംബത്തിനെ കൊള്ളാത്ത ഇങ്ങനെ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുക, ഇതൊരു സ്ത്രീക്ക് എന്തായാലും സഹിക്കാൻ കഴിയുമോ? ഏതായാലും ഇവരിന്ന് അനുഭവിക്കുന്നൊരു വേദന കുറേയൊക്കെ അവരായിട്ട് വരുത്തി വെച്ചതാണ്. അവരായിട്ട് വരുത്തി വെച്ചതാണെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ നിന്നൊരാളും അത്തരം രീതിയിൽ ഒരാളെയും വേദനിപ്പിക്കരുത് എന്നുള്ളതാണ് പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും റമദാനാണ് വരാൻ പോണത്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ പൊരുത്തപ്പെടിക്കുക. ഇന്നത്തെ ഒരു ചോദ്യം, ഒരു ഹദീസുണ്ട്, അസ്കലുൽ മീസാനി അൽ ഹുസ്നുൽ ഖുലുഖ് എന്നാണ് ആ ഒരു ഹദീസിലുള്ളത്. അതിൻ്റെ ആശയം എങ്ങനെയാണ്? മീസാനിൽ ഏറ്റവും ഭാരം കൂടുക അൽ ഹുസ്നുൽ ഖുലുഖ്, ഇതാണ്. ഇതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതാണ്. ഞാൻ രണ്ടുമൂന്ന് ഉത്തരങ്ങൾ പറയാം. സൽസ്വഭാവം.
രണ്ട്, 5 വഖത്തും മുടങ്ങാതെ നമസ്കരിക്കുക. പിന്നെ ഹജ്ജ് കൃത്യമായിട്ട് ചെയ്യുക. ഇതിലേതാണ് ഈ അൽ ഹുസ്നുൽ ഖുലുഖ് എന്നുള്ളതിൻ്റെ ആശയമെങ്കിൽ അതാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങളത് മുഴുവനായിട്ട് എഴുതണം. മീസാനിൽ, അതായത് നമ്മുടെ നന്മയും തിന്മയൊക്കെ തൂക്കുന്ന മീസാനിൽ ഏറ്റവും ഭാരം കൂടുക ആ അൽ ഹുസ്നുൽ ഖുലുഖിൻ്റെ അർത്ഥമാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇൻഷാ അല്ലാഹ് ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.